ലോക്സഭയിലെ വഖഫ് നിയമഭേദഗതി ബിൽ ചർച്ചയിൽ പങ്കെടുക്കാത്ത AICC general സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ നടപടി വിവാദമാവുകയാണ്. സഭയിലുണ്ടാകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എല്ലാ എംപിമാർക്കും വിപ്പ് നൽകിയിരുന്നെങ്കിലും അത് പരിഗണിക്കാൻ പ്രിയങ്ക തയ്യാറായില്ല. മുഴുവൻ എംപിമാരും സഭയിൽ ഉണ്ടാകണമെന്നും പാർട്ടി പറയുന്ന നിലപാടിനൊപ്പം നിൽക്കണമെന്നും വിപ്പിൽ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വഖഫ് ബിൽ ചർച്ച തുടങ്ങുമ്പോൾ ലോക്സഭയിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീടെത്തി. എന്നാൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹവും തയ്യാറായില്ല. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോയതിനാലാണ് പ്രിയങ്ക കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ എത്താതിരുന്നതെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രാഹുലും പ്രിയങ്കയും സ്വീകരിച്ച നിലപാട് കേരളത്തിലെ CPM നേതാക്കൾ കോൺഗ്രസിനെതിരായ ആയുധമാക്കുകയാണ്. വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ ഏതായാലും മുയൽവേട്ടയുടെ പ്രയോഗം ഏറ്റവും യോജിക്കുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കാണെന്നാണ് തോമസ് ഐസക് അഭിപ്രായപ്പെട്ടത്. CPMനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പരമോന്നത സഭയാണ് പാർട്ടി കോൺഗ്രസ്. തലേന്ന് കൂടിയ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയെടുത്ത ആദ്യ തീരുമാനം CPM parliament അംഗങ്ങളോട് വഖഫ് ബില്ലിനെ എതിർക്കുന്നതിനു വേണ്ടി ഡൽഹിയിൽ തന്നെ തുടരാൻ ആവശ്യപ്പെടുകയാണ്. പലരും മധുരയിലേക്ക് വരാൻ വിമാനത്തിൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവർ വിമാനത്താവളത്തിൽ ഇറങ്ങിയാൽ അടുത്ത ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു പോവാനാണ് നിർദ്ദേശിച്ചത്. ഇതാണ് CPIM. ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തിൽ ഒരു ഒത്തുതീർപ്പിനും പാർട്ടി തയ്യാറല്ലെന്നും തോമസ് ഐസക് അഭിപ്രായപ്പെട്ടു. മുയലിനോടൊപ്പം ഓടുകയും വേട്ടപ്പട്ടിയോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന സിൻഡ്രോം കോൺഗ്രസ് നേതാക്കളുടെ ഒരു സ്വഭാവമാണ്. ശശി തരൂർ മോദിയെക്കുറിച്ച് എന്തു പറഞ്ഞുവെന്നത് ഒരു വിവാദ വിഷയമാണല്ലോ. വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ ഏതായാലും മുയൽവേട്ടയുടെ പ്രയോഗം ഏറ്റവും യോജിക്കുക പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കാണ്. വഖഫ് ബില്ലിന്റെ ലോക്സഭാ ചർച്ചയിൽ വൈകിയാണെത്തിയത്. അതും അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലായ്മ ദൃശ്യമാധ്യമങ്ങളിലും സമൂഹമാധ്യമങ്ങളിലും വിവാദമായ ശേഷം. എന്നിട്ടും എന്തെങ്കിലും ഒഴിഞ്ഞു? ഇല്ല, മൗനവ്രതത്തിലാണ് അദ്ദേഹം. എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നു? ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയൊരു വിഭാഗം ജനങ്ങളുടെ മനസ്സിൽ തീവ്ര ഹിന്ദു വികാരം കുത്തിവെക്കുന്നതിന് BJP വിജയിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ മൃദു ഹിന്ദുത്വ നിലപാടാണ് തങ്ങൾക്ക് നേട്ടമുണ്ടാക്കുക എന്ന ചിന്തയിലാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് വഖഫ് ബില്ലിൽ ഈ സമീപനം സ്വീകരിച്ചത്. മുനമ്പം വിഷയത്തോട് മാത്രം കൂട്ടിവായിച്ച് വഖഫ് ബില്ലിനെ വിലയിരുത്തുന്നവർ കേരളത്തിലുണ്ട്. മുനമ്പം ഭൂമിയുടെ പ്രശ്നത്തിൽ കേരളത്തിൽ ഇന്ന് ഏതാണ്ട് ഏകീകൃത അഭിപ്രായമുണ്ട്. മതസ്ഥാപനങ്ങളുടെ ഭൂമിയിൽ പോലും കുടിയായ്മ അവകാശവും കുടികിടപ്പവകാശവും അനുവദിച്ച് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും മുനമ്പത്ത് എത്രയോ നാളായി താമസിച്ചു വരുന്നവരുടെ ഭൂമിയുടെ മേലുള്ള അവകാശം ഇവിടെ സംരക്ഷിക്കപ്പെടും. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെ ഒറ്റപ്പെട്ട ചിലരൊഴികെയുള്ള എല്ലാ മുസ്ലിം സംഘടനകളും അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മുനമ്പത്ത് കൂട്ടായ പരിഹാരം നമുക്ക് കണ്ടെത്താം. അതിനിപ്പോൾ പാർലമെന്റ് പരിഗണനയിലുള്ള വഖഫ് ബില്ലുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്നും തോമസ് ഐസക് പറഞ്ഞു.